സിനിമയിലൂടെയും മിനിസ്ക്രീനിലൂടെയും കുട്ടിക്കാലം മുതൽക്കേ സജീവമായ താരമാണ് ശിൽപാ ബാല. 20 വർഷത്തോളമായി മിനിസ്ക്രീനിൽ അവതാരികയായി തുടരുന്ന തന്റെ യാത്ര ഏതാനും സെക്കൻഡുകളിൽ മനോഹരമാക്കി കാണിക്കുന്ന ഒരു വീഡിയോ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ഈ വീഡിയോ എനിക്കയച്ചത് എൻ്റെ ഒരു ഫോളോവറാണ്. എന്നിൽ ഇതെന്ത് റിയാക്ഷൻ ഉണ്ടാക്കും എന്നാണോ അവൾ പ്രതീക്ഷിച്ചത്? അത് അവൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. 20 വർഷത്തിലധികം ടെലിവിഷനിൽ തീർച്ചയായും ആദ്യത്തെ 10 വർഷം കണക്കാക്കരുത്. കാരണം അന്ന് ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഒരറിവും ഉണ്ടായിരുന്നില്ല. അന്നത്തെ ടെലിവിഷൻ സംവിധായകർ പറയുന്നതെന്തും ഞാൻ പിന്തുടർന്നപ്പോൾ എൻ്റെ വസ്ത്രങ്ങളും മുടിയും ഡിസൈൻ ചെയ്തതും സെറ്റ് ചെയ്തതും എല്ലാം അമ്മയാണ്. കൂടാതെ വിദേശത്ത് സ്ഥിരതാമസമാക്കിയ NRI മലയാളികളിൽ നിന്ന് എനിക്ക് ഫാൻസി ഡിന്നറുകളും ധാരാളം സ്നേഹവും ലഭിക്കുമായിരുന്നു. അവർ പലപ്പോഴും എന്നെ സ്വന്തം കുട്ടിയെ പോലെയാണ് കണ്ടിരുന്നത്. ആ സുവർണ ദിനങ്ങൾ ഓർക്കുന്നത് ഒരു ഉന്മേഷമാണ്. അതേസമയം ഒന്നും അറിയാത്ത എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ കഴിഞ്ഞുവെന്ന് എന്നെ സ്വയം ഓർമ്മപ്പെടുത്താൻ ഈ വീഡിയോ സഹായിച്ചു എന്ന് ശില്പ കുറിച്ചു. കുട്ടിക്കാലത്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ യാദൃശ്ചികമായി സംഭവിച്ച ഒന്നാണ് എൻ്റെ കരിയർ. അത് പിന്നീട് വർഷങ്ങൾ കടന്നു പോയപ്പോൾ എൻ്റെ അപ്പമായി മാറി. അതിനെല്ലാം ഞാൻ എന്നേക്കും നന്ദിയുള്ളവളാണ്. അത് എളുപ്പമുള്ള ഒരു സഞ്ചാരമായിരുന്നില്ല. മൊബൈൽ ഫോണോ സോഷ്യൽ മീഡിയയോ ഇല്ലാത്ത കാലം. അറബിക്കടൽ കടന്ന എല്ലാ കുടുംബങ്ങൾക്കും ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, സന്തോഷത്തോടെ ജീവിക്കുക. പ്രത്യാശ, ഒരുമ, വിശ്വാസം, ദൃഢത, സ്നേഹത്തിലെ ഐക്യം എന്നിവയായിരുന്നു അന്ന് പ്രവർത്തിച്ചത്. ഏറ്റവും സുരക്ഷിതവും സമാധാനപരമായ ദിനങ്ങളെന്ന് ശില്പ പറയുന്നു.